Hello everyone, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ യാത്ര പുറപ്പെടുന്നതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എയർപോർട്ട് എത്തുന്ന വരെ, ഫ്ലൈറ്റിൽ കയറുന്ന വരെയുള്ള കാഴ്ചകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പൊന്നൂസിൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവൾക്ക് ഉണ്ട്. ഫ്ലൈറ്റ് നേരിട്ട് കണ്ടപ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ, 10 മണി 10:15 വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ലഗേജൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ 4 ബോക്സുകളായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാവരും, താത്തായുടെ മോനും അതുപോലെ അവൻ്റെ ഫ്രണ്ടും ആണ് കേട്ടോ ഞങ്ങളെ കൊണ്ടുവന്നാക്കാൻ വരുന്നത്. അപ്പോൾ അവരിതാ പിന്നെ പെട്ടികളൊക്കെ കാറിലാക്കി. അപ്പോൾ വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസമായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ 4:30-ക്കാണ് ഫ്ലൈറ്റ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. അപ്പോൾ നല്ല ക്ഷീണമായിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ ബോക്സ് ബാക്കിൽ കൊള്ളാത്തത് കൊണ്ട് ഞങ്ങൾ ഫ്രണ്ടിൽ ഞങ്ങളെ സൈഡിൽ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ എയർപോർട്ട് എത്തി. എയർപോർട്ട് എത്തിയിട്ട് ഞങ്ങൾ ഡൊമസ്റ്റിക് എന്നാണ് കേട്ടോ പോണത്. കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡൊമസ്റ്റിക് ടെർമിനലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു ഇതാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഡൊമസ്റ്റിക്കിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു അങ്കലാപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്താ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഞങ്ങളിതാ ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. ഇൻഡിഗോ ആണ് കേട്ടോ ഫ്ലൈറ്റ്. ചെക്കിങ് അത്യാവശ്യം സമയം എടുത്തു കേട്ടോ. 4 പേരുള്ളത് കൊണ്ട് തന്നെ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ചെക്കിങ്ങിന്. അപ്പോൾ ഞങ്ങൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഗേറ്റ് നമ്പർ 5-ലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഗേറ്റ് നമ്പർ 5-ൽ എത്തി. അപ്പോൾ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പോണ്? ആരെ കാണാനാ പോണ്? പ്ലെയിനിൽ ആരുടെ അടുത്തൊക്കെ പോണ്? ഉപ്പച്ചിയുടെ പോണ?
അങ്ങനെ മക്കൾ സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ ടൈമുണ്ട്, ഒരു 2 മണിക്കൂറോളം ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നതും പോണതും ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പൊന്നൂസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്ലൈറ്റ്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇതേപോലെ ഫ്ലൈറ്റ് ഇങ്ങനെ പോണത് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അവളപ്പം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിനെയും കാട്ടി ഇരട്ടിയായിരുന്നു കേട്ടോ അവൾ ഫസ്റ്റായി ഫ്ലൈറ്റ് കണ്ടപ്പോൾ, നേരിട്ട് കണ്ടപ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും അല്ലേ? ഫ്ലൈറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടമാണ് എല്ലാവർക്കും കാണാനായിട്ട്. അങ്ങനെ ഇതാ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊന്നൂസ് ഇതാ ഭയങ്കര കളിയിലാണ് കേട്ടോ. ഫ്ലൈറ്റ് നോക്കണു, അതുപോലെ തന്നെ അടുത്തുള്ള കുട്ടികളായിട്ട് കളിക്കണു. അങ്ങനെ കുറേ അവളെ പിന്നാലെ തന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ. ഒരു ഭാഗത്ത് ഒതുങ്ങിയിരുന്നിട്ടില്ല.
കണ്ടോ? പ്ലെയിൻ കണ്ടോ? ഇപ്പൊ പോവത്.
കഴിച്ചോ പോയിട്ട്.
പിന്നെ ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോയ കാരണം ആ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. നമുക്ക് എയർപോർട്ടിൽ നിന്ന് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ കുട്ടികളൊന്നും വിശന്നിരുന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എയർപോർട്ടിലെത്തിയിട്ട് നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 3:40-നാണ് ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഉള്ളത് കേട്ടോ. ഖത്തറിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ്. അപ്പോൾ 4:30-ക്കാണ് ഫ്ലൈറ്റ്. 3:40 ആകുമ്പോൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നൂസ് അടങ്ങിയിരിക്കണില്ല കേട്ടോ, എല്ലാവരുമായിട്ടും കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങൾ പൊന്നൂസിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്ര എങ്ങനെയായിരിക്കും നോക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള വേറൊരു എയർപോർട്ടിലും കൂടി ഞങ്ങൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഖത്തറല്ലാതെ കണക്ഷൻ ഫ്ലൈറ്റ് ആണല്ലോ. അപ്പോൾ ആ എയർപോർട്ടത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.